നമ്മൾ തവ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി അപ്പം തവ ചിക്കൻ കൊണ്ട് ഒരു ചെസ്റ്റ് പീസ്, ഒരു ലെഗ് പീസ്, പിന്നെ തൈര്, ഒരു ചെറുനാരങ്ങ, മല്ലിച്ചപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, 2 തക്കാളി, ഉള്ളി മുറിച്ച് നമ്മൾ ഉള്ളി മുറിച്ച് അതിൽ തക്കാളി 2 മുറിച്ചിട്ട് മല്ലിച്ചപ്പും അതിലും ഇട്ട് കാന്താരി മുളക് ഇടണം കേട്ടോ. പച്ചമുളകിന് പകരം കാന്താരി മുളകാണ്. മല്ലിയിലയും വെച്ച് ചെറുനാരങ്ങേൻ്റെ തോല് കളഞ്ഞിട്ട് ചെറുനാരങ്ങ ഇട്ട് അതിന് കണക്കായ ഉപ്പും ഒരു സ്പൂൺ ഉപ്പ് നമ്മൾ ഇടുന്നത്, ബാക്കി നമ്മൾ നോക്കിയിട്ടിടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി അതിനിടേണ്ടത് ഒരു സ്പൂണും കുറച്ചും കൂടി മുളക് പൊടി ചിലപ്പോൾ വേണം ഇടാൻ, നോക്കിയിട്ടിടാം. ഒരു സ്പൂണും കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം തൈര് ഒഴിച്ചിട്ട് നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കണം. തൈര് ഒഴിക്കുകയാണ്. ഒരു 3-4 സ്പൂൺ തൈര് എടുത്തുള്ളത് നല്ല മിക്സിയിൽ അടിച്ച ശേഷം നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴി കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കോഴി കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു, റെഡിയാക്കാൻ വേണ്ടി പോകുന്നു. കോഴി നമ്മളിങ്ങനെ ചീത്തി എടുക്കുന്നതാണ്. അൽഫാമിന് ഇത് മോഡലാണ് കോഴീനെ എടുക്കേണ്ടത്. തവ ചിക്കൻ്റെ കോഴിയും അത് അൽഫാമിൻ്റെ മോഡലാണ്. നമ്മൾ ഷവർമ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്തിട്ട് ഇതാക്കുന്നതാണ് തവ ചിക്കൻ ഉണ്ടാക്കുന്നത്. അതിന് അൽഫാമിനെന്ന് പറയുന്നത് ശരിക്കും കീറി വെച്ചാൽ മസാല ശരിക്കും പിടിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ശരീരം ശരിക്കും വരട്ട് കൊടുക്കുന്നത്. ഇറച്ചിക്ക് ശരിക്കും വരട്ടാലും മസാല ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മസാല റെഡി ആയിട്ട് നമ്മൾ മസാല നമ്മൾ ഒരു ചെമ്പിലേക്ക് മാറ്റുകയാണ്. മസാല ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് കോഴി പെരക്കണം. അതിലിട്ടിട്ട് കോഴി പെരക്കി ഒരു 10-20 മിനിറ്റ് കോഴി വെക്കണം. എന്നാലും ശരിക്കും മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മസാല ഒക്കെ എടുത്ത് നമ്മൾ കോഴിയായി ഇടുകയാണ്. കോഴി ഇട്ട് ലെഗ് പീസ് ഇട്ട് മസാല ശരിക്കും സെറ്റാക്കി പിടിപ്പിക്കുകയാണ്. അടുത്ത പീസ് നമ്മൾ എടുത്തിട്ട് അത് ശരിക്കും മസാല പുരട്ടി നല്ല റെഡിയാക്കി വെക്കുകയാണ്. റെഡിയാക്കി വെച്ചാൽ ഒരു 10-20 മിനിറ്റ് പിടിച്ചാൽ ശരിക്കും മസാലയിൽ ഒന്ന് സെറ്റായി കിട്ടണം. നമുക്കൊരു മസാല ഉപ്പും പുളിയും എരിവും എല്ലാം സെറ്റായി കിട്ടണം. നമുക്ക് എന്ത് ചെയ്യണം, അത് കുറച്ച് നേരം മാറ്റി വെക്കുക നമ്മൾ. ഇപ്പോൾ നമ്മൾ അത് 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അത് ഇത് തവ വെച്ച് തവയിൽ എണ്ണ വെച്ച് ഇനി തവ ചിക്കനെ ഇനി ചിക്കൻ അതിലേക്ക് വെക്കണം. തവയിൽ നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കണം. പിന്നെ നമ്മൾ ചാനൽ കാണുന്നിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളെ കമൻറ്റ് നിങ്ങൾ അറിയിക്കണം. നിങ്ങളെ സപ്പോർട്ടും ഇതെല്ലാം നമ്മളെ ഏറ്റവും വലുത്. ഇപ്പോൾ ഓരോരോ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ തവ ചിക്കൻ്റെ തവയിലേക്ക് ചിക്കൻ വെച്ചിട്ടുണ്ട്. അതിന് വെന്ത് വരുന്നതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. അത് നമ്മൾ മറിച്ച് മറിച്ചിട്ട് കൊടുക്കണത്. രണ്ട് ഭാഗം ശരിക്കും വേവണം. അതിൻ്റെ ശരിക്കും മസാല ഇതാകാൻ വേണ്ടിയിട്ടൊരു വെള്ളത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാകാൻ വേണ്ടിയിട്ടാണ് അത് അമർത്തിയിട്ട് അതിന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതാക്കുന്നത്. കുറച്ച് നേരം മൂടി വെച്ചാൽ എന്താകും, അത് ആവിയിലൊന്ന് വെന്തായി കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് അതിൻ്റെ സലാഡുണ്ട്, അതിൻ്റെ തവ ചിക്കൻ സലാഡുണ്ട്, ഉള്ളിൻ്റെ സലാഡ്. അതിനെ കുറച്ച് ഉള്ളി മുറിക്കാൻ സെറ്റാക്കാം നമുക്ക്. ആ സമയത്ത് കുറച്ച് ഉള്ളി, 2 തക്കാളി മുറിച്ച് അത് സലാഡിൻ്റെ സെറ്റാക്കുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ എന്താ കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. പിന്നെ അതിന് നമുക്ക് ഒഴിക്കേണ്ടത് ചെറുനാരങ്ങൻ്റെ നീരാണ് വേണ്ടത്. ഇപ്പോൾ ചെറുനാരങ്ങ പിയ്യുമ്പോഴത്തേക്കും നീര് ഇല്ല, പച്ച ചെറുനാരങ്ങയാണ്, നീരില്ലാത്തതുകൊണ്ട് അതിന് ഇതാകുന്നുണ്ട്, നീര് കുറവാണ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ വീണ്ടും തവ ചിക്കൻ്റെ തുറന്ന് വെച്ച് നോക്കണം, അത് മറിക്കണത് മറിച്ച് മറിച്ച് കൊടുക്കണം. അതിൻ്റെ നമ്മൾ തീൻ്റെ ഇത് പൊസിഷൻ വെച്ചിട്ട് നോക്കി നോക്കി മറിച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗം വെന്ത് കിട്ടണം. ശരിക്കും ശരിക്കും മുരിഞ്ഞ് കിട്ടണം അത് വെന്തിട്ട്. നമ്മൾ അൽഫാം കണലിൽ വെക്കുന്നില്ല, അപ്പോൾ നമുക്ക് ഇത് തവയിൽ വെച്ചിട്ട് നമ്മൾ ഇതാക്കുന്നതാണ്. തവയിൽ വെച്ചിട്ട് അതിൻ്റെ വേവിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വേവിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ അമർത്തി കൊടുത്താൽ അതിനുള്ളിലേക്ക് ശരിക്കും അതിൻ്റെ വേവ് ഇറങ്ങും ചെയ്യും. അതിൻ്റെ ഉള്ളിൽ നീര് പുറത്ത് വരുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യും, വേവിൻ്റെ ഇത് വരും. ഇപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് മൂടി വെക്കുകയാണ് ചെയ്യേണ്ടത്. മൂടി വെച്ച് അപ്പോൾ നമ്മൾ സലാഡിൻ്റെ ഇപ്പോൾ ഒന്ന് കുഴച്ച് സെറ്റാക്കാം. സലാഡ് നമ്മൾ സലാഡ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ സലാഡാണ് തവ ചിക്കൻ സലാഡാണത്. പിന്നെ ഇത് നമുക്ക് ചില കൂട്ടർ ഗാർലിക് പേസ്റ്റും മയോണൈസും ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇത് ഗാർലിക് പേസ്റ്റാണെങ്കിൽ ഗാർലിക് പേസ്റ്റ് ഉപയോഗിക്കുക, മയോണൈസ് ആണെങ്കിൽ മയോണൈസ് ആക്കുക. എന്തായാലും പിന്നെ അവൈലബിളാണ്. നമുക്ക് എന്ത് രണ്ട് ഉപയോഗിച്ചാലും നമുക്ക് അതിൻ്റെ ഫ്ലേവർ കിട്ടും. നമ്മൾ തവ ചിക്കൻ്റെ ഏതാണ്ട് പകുതി വേവായിട്ടുണ്ട്, കുറച്ചും കൂടി വേവ് വരാനുണ്ട്. ഒന്നും കൂടി വെന്ത് വരണത് നമ്മൾ ശരിക്കും മുരിഞ്ഞിട്ട് വരാനുണ്ട്. ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ നമുക്ക് ഞാൻ ഉദ്ദേശിച്ച അതേ ലെവലിൽ കിട്ടി വരുന്നുണ്ട്. നമ്മൾ നോക്കാം. അതിൻ്റെ അതേ ലെവൽ ഞാൻ ഉദ്ദേശിച്ച അതേ ലെവലിൽ കിട്ടുന്നുണ്ട്. ഞാൻ നമ്മൾ ചെറിയ പരിമിതിയിൽ ചെയ്യുന്നല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇപ്പോൾ ലെവലിൽ കിട്ടുന്നുണ്ട്. നമ്മൾ നോക്കാം. ഇതാ ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ ഒരു സെറ്റായി വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടി പണിയുണ്ട്. ഞാൻ ഒന്നുകൂടി ചെറിയ കുറച്ച് വേവിൻ്റെ കുറവ് കാണുന്നുണ്ട് അവിടെ. ഒന്നുകൂടി മൂടി വെച്ച് വേവിപ്പിക്കാം നമുക്ക്. അപ്പോൾ ഏതാണ്ട് വെന്ത ഒരു മണം പുറത്ത് വരുന്നുണ്ട്. നമ്മൾ തുറന്ന് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഏതാണ്ട് അതിൻ്റെ ആ വേവ് ഇത് തീ ആ അനുസരിച്ച് അതിൻ്റെ ശരീരത്തിൽ അതിൻ്റെ കോഴിൻ്റെ വെള്ളത്തിൻ്റെ ഇത് കുറഞ്ഞ് വരും നമുക്ക്. അപ്പോൾ ആ കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം കോഴി വെന്തിട്ടുണ്ടെന്ന്. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വിരിഞ്ഞ് സൈഡിൽ നിന്നെല്ലാം അതിൻ്റെ ചൂടൊട്ടിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പോകുന്നതിൻ്റെ കാണുന്നുണ്ട്. ആ തള പോലെ കാണുന്നില്ലേ, വെള്ളം തിളക്കുന്ന പോലെ. അതിൻ്റെ കോഴിൻ്റെ നീര് കംപ്ലീറ്റ് വിരിഞ്ഞ് പോകുന്നതിൻ്റെ ലക്ഷണം അത്. ഇപ്പോൾ ഏതാണ്ട് നമ്മളതായിട്ടുണ്ട്. നമ്മൾ തവ ചിക്കൻ്റെ ഏതാണ്ട് ഇച്ചിരി പണിയും കൂടി ഉള്ളൂ. തവ ചിക്കൻ ഏതാണ്ട് റെഡിയായ മട്ടാണുള്ളത്.
ഇതിപ്പോൾ ഏതാണ്ട് ഇതായിട്ടുണ്ട്. നമുക്ക് തന്നെ തവ ചിക്കന് എടുത്ത് മാറ്റേണ്ട സമയമായി. ഇനി നമുക്ക് പ്ലേറ്റിൽ മാറ്റണം. അതിന്റെ കുറച്ചുകൂടി ഇതിന് ഇത് ചെയ്യാനുണ്ട്. പിന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നിട്ടുള്ള കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളിത് ചെയ്ത് നോക്കണം. നമ്മൾ വീടുകൾ നമുക്കിങ്ങനെ ഉണ്ടാക്കാം, നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഹോട്ടലിൽ പോയി വാങ്ങുന്ന നിങ്ങൾ എത്രയോ സിമ്പിളായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വലിയ ചിലവില്ലാത്ത സംഭവമാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഹോട്ടലിൽ കഴിക്കുമ്പോൾ കെമിക്കലും കാര്യങ്ങളും അങ്ങനത്തൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് അതിന്റെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിന്റെ മുകളിൽ നമുക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് ചാട്ട് മസാല ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് ചാട്ട് മസാല, കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട് കുറച്ച്. പിന്നെ ചെറുനാരങ്ങ നീര് അത് ആക്കിയിട്ട് ശരിക്കും അതൊന്ന് പെരക്കണം. ഒന്ന് പെരക്കിയിട്ട് നമ്മൾ തിരിച്ച് വെക്കുകയാണ്. എന്താ നമ്മുടെ തവ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം.